Hi guys, welcome back to Little Stars. അപ്പോൾ നമ്മൾ ഇന്ന് ചെറുതുരുത്തി പോവാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഓട്ടോയിലാണ് പോണത്. ഞങ്ങൾ ചെറുതുരുത്തി അന്ന് ഞങ്ങൾ ബർത്ത്ഡേ ഫംഗ്ഷന് വീഡിയോ ഇട്ടില്ലേ, അവരുടെ വീട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് പോവാം. വായടി പക്ഷി കൂട്ടം പോയി കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാൻ കൊതിച്ചു പോയി. കണ്ടോ മലനിര, ഓയ് കണ്ടോ താഴ്വര, മാമലം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും തന്നിനത്താനെ താനനാനെ തന്നിനത്താനത്താന.
വെൺമേഘം മെല്ലെ പൊഴിയുമോ, മഴവില്ലിൽ മോഹം മിന്നുമ്പോൾ, മെയ്യാകെ മൂടും നനവായി പെയ്യുന്നിതാരോ.
അപ്പൊ നമ്മളിവിടെ എത്തിട്ടോ. ഇനി നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണേ. ഇവിടെ വന്നപ്പോൾ നമ്മൾ വലിയൊരു അരിനെല്ലിക്ക മരം കണ്ടു. അതിൽ ഇഷ്ടം മാതിരി അരിനെല്ലിക്ക ഉണ്ട്. കൊല കൊലയിട്ട് നിൽക്കുന്നുണ്ട് അരിനെല്ലിക്ക. ധാരാളം ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കൊല കൊലേ നിൽക്കുന്നുണ്ട്. നമുക്ക് അതിന് കുറച്ച് പൊട്ടിക്കട്ടോ. അപ്പൊ ഞാൻ കുറച്ച് അരിനെല്ലിക്ക പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊട്ടിച്ചു ഞാൻ ഒന്ന് തിന്ന് കാണിച്ചു തരാവേ. നല്ല പുളിയുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി. ഇത് ഉപ്പിലൊക്കെ ഇട്ടിരുന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. റോസാപ്പൂ ചിന്ന റോസാപ്പൂ. ഇപ്പുറത്തൊരു ചെടി നിൽക്കണുണ്ടോ, മറ്റേ തുമ്പടൊക്കെ പോലെ നിൽക്കണൊരു ചെടി. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് അമ്മയുടെ വീട്ടിലത്തെ ആടാണ്. ആടിനിപ്പോൾ കറന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് പാല് കറക്കണത് കാണുന്നത്. നല്ല രസമുണ്ട് ഇതിങ്ങനെ കണ്ടിരിക്കാൻ.
ഇത് ഇവിടുത്തെ വീടിന്റെ ബാക്കിലുള്ള പറമ്പാണ്. ഇത് ആ സൈഡ് അവിടെ ഒക്കെ പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്ന് വെച്ചാൽ ആന തിന്നണ ഒരിലയില്ലേ, അതാണ്. ആനൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു, കൊടുക്കാറുന്നു. നമ്മൾ ചോറൊക്കെ ഉണ്ട് ഒന്ന് നടക്കാനായിട്ട്. അത് നമ്മളിവിടെ വളപ്പിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവരുടെ വളപ്പിലോട്ട് പോവാട്ടോ. പോണ വഴിയുണ്ടോ, പൂളത്തോട്ടവും മാതിരി ഇപ്പുറത്ത് കുറേ മരങ്ങളും ഒക്കെ ഉണ്ട്. അവര് ഒന്നൊക്കെ ഇതാണ് കേട്ടോ അവരുടെ വളപ്പ്. നമ്മളൊരുങ്ങുന്ന പൂളത്തോട്ടം. അവർക്ക് അവിടെ ഉണ്ട്. എനിക്ക് അങ്ങോട്ട് പോകണം. ഇതൊക്കെ അവരുടെ വളപ്പാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഇവിടുത്തെ പൂളക്കൃഷിയാണ് കേട്ടോ. നിറയുണ്ട്, നിറയുണ്ട് കേട്ടോ. എത്രയും കണ്ടമാനുണ്ട്. പിന്നെ ഇവിടെ ധാരാളം പൂവുണ്ട് കേട്ടോ. ഇതിപ്പോ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. തിരുവാതിരൊക്കെ ആയിട്ട് കുറെ പേര് ചോദിക്കുന്നുണ്ട്. ഇതിപ്പോ വിളവെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, ഇതൊക്കെ ഉണ്ടോ വെള്ള ഉണ്ടമല്ലി. ഞാൻ ഒന്ന് പൊട്ടിച്ചു. നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ വെള്ള ഉണ്ടമല്ലി? ഞാൻ ഇതുവരെയായിട്ടും വയലറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇവള് കുറച്ച്.
അപ്പൊ ഞങ്ങൾ കൊള്ളി വിളവെടുത്തോണ്ടിരിക്കണ്ടോ. ഇന്ന് നമുക്ക് പറിച്ചു നോക്കാം കേട്ടോ. കിട്ടി, രണ്ട് കിഴങ്ങേ ഉള്ളൂ.
നാണം കെടുത്തല്ല അച്ഛമ്മനേട്ടാ.
ആദ്യമായിട്ടാ കൊള്ളി പറിക്കണത്.
പിന്നെ അച്ഛമ്മ.
അപ്പൊ നമ്മള് പാടത്തോട്ട് പോവാട്ടോ. പാടത്തോട്ട് പോകുന്ന വഴിയാണെങ്കിൽ തന്നെ എല്ലാരും ഉണ്ട്. അവിടെ കുറെ ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പാടത്തോട്ട് പോവാം. നമ്മള് പാടത്തിലോട്ട് പോകുന്ന വഴികളൊക്കെ ഉണ്ട് കേട്ടോ കാണുന്നത്. അങ്ങോട്ടൊക്കെ നോക്കി. അടിപൊളി സ്ഥലം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറെ തോടുകളൊക്കെ ഉണ്ട്. അവിടെ കുളം ഉണ്ട് എന്നാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. രാത്രി ഏലത്ത് കണ്ടു. ഇവിടെ നോക്കി നെല്ലൊക്കെ നിൽക്കുന്നുണ്ടോ. ആ പറ്റത്ത് കൂടെ ചേമ്പിൻ്റെ ഇല. നല്ല ഭംഗിയുള്ള സ്ഥലം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇവിടെ. ഇപ്പോൾ ഇവിടെ അമ്മായിയുടെ പാടത്തോട്ട് എത്തിക്കാണ്. ഇവിടെ നല്ല നെല്ലൊക്കെ കിളിച്ചിരിക്കുന്ന നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഗായ്സ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.